ഹലോ, ഞാൻ libinlee. അപ്പം ഞാനിത് അങ്കമാലി ഫെസ്റ്റ് എന്ന് പറയും. അതായത് അങ്കമാലിയിൽ ഇപ്പോൾ കിങ്ങിണി ഗ്രൗണ്ടിൽ നടക്കുന്നതാണ്, KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് നടക്കുന്ന ഒരു ഫെസ്റ്റ്. അതിൻ്റെ ഉള്ളിൽ കുറേ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊന്നും കാണാൻ വേണ്ടിയല്ല പോയത്. ഞാൻ മെയിനായിട്ടും പോയത് ഈ സംഭവം. ഇത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ India's first 360 degree largest theatre എന്നും പറഞ്ഞിട്ടാണ് അവർ കാട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ 10 മിനിറ്റ് നമ്മൾ അവിടെ കയറിയത് ഒരു 10 മിനിറ്റത്തേക്ക് ഉണ്ടായുള്ളൂ. 10 മിനിറ്റ് ഈ ഷോ ഇതുണ്ടായിരുന്നുള്ളൂ, ഈ ഷോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് നമ്മൾ ഫുൾ ടൈം ഫുള്ളായിട്ട് നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമ്മൾ വേറൊരു ലോകത്ത് പോയ പോലെയാണ്. ഇത് കണ്ട ശരിക്കും, അതായത് ഇതൊരു റൗണ്ട് ഷേപ്പ്, മറ്റേ തമ്മിൽ കണ്ടില്ലേ, ഒരു ഇതിൻ്റെ ഒരു മറ്റേ മുസ്ലിം പള്ളിയുടെ ഒക്കെ മുകളിലിരിക്കുന്ന മകുടം പോലെയില്ലേ, അതേപോലത്തെ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലാണ്. മുകളിൽ 4 പ്രൊജക്ടറും പിന്നെ താഴത്തേക്ക് ഒരു പ്രൊജക്ടറും, അങ്ങനെ മൊത്തം 5 പ്രൊജക്ടറും പിന്നെ ലൈറ്റിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും. അത് മുകളിലത്തെ ആ മറ്റേ മുകളിലുള്ള ക്യാമറയുടെ വീഡിയോ ഒക്കെ ഇതിൽ വരും, ഞാൻ എടുത്തിട്ടുണ്ട് അത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വേറൊരു ലോകത്ത് നമ്മൾ പോയ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴല്ലേ ഇതൊക്കെ തന്നെക്ക് അനങ്ങുമ്പോൾ നമ്മൾ തന്നെ എന്താ ഒരു നമുക്കൊരു തലകറക്കം അങ്ങനെ എന്തോ ഒരു സംഭവമൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ. അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ആടണ പോലെയൊക്കെ ഒരു ഫീൽ തന്നു എനിക്ക് തോന്നി. എനിക്ക് ശരിക്കും ഇത് വെറുതായിട്ട് തോന്നിയത്. കാരണം 10 മിനിറ്റത്തേക്ക് 100 രൂപ, ആ കുഴപ്പമില്ല. പക്ഷേ ഞാൻ കയറിയപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ തിയേറ്റർ, അതിൻ്റെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പകുതിയായപ്പോൾ ഇത് കഴിയാറായപ്പോൾ അവിടുത്തെ സ്റ്റാഫോ ആരാണ്ടൊക്കെ കയറി വന്നു, അതൊന്നും നമുക്ക് വിഷയമില്ല. ഇതാണ് സംഭവം ടോട്ടലി, അതായത് ഫുൾ 360. ഞാൻ പറഞ്ഞ ഇപ്പോൾ തമ്മിൽ നിങ്ങൾ കണ്ടില്ലേ, 360-യിലുള്ള ഒരു സംഭവം മൊത്തം കിട്ടില്ല. അതായത് മുകളിലായാലും ഫ്രണ്ട് എവിടെ നോക്കിയാലും ചലിക്കുന്ന, എവിടെ നോക്കിയാലും സ്ക്രീനില്ലേ. ഇത് നമ്മളിപ്പോൾ തിയേറ്ററിൽ കയറുമ്പോൾ ആ സ്ക്രീൻ മാത്രമല്ലേ ഉള്ളൂ, ഇത് ഫുൾ എല്ലാ സൈഡും സ്ക്രീൻ. ഇതാണ് മുകളിലുള്ള സെറ്റപ്പ്. 4 പ്രൊജക്ടർ, 4 1 5 പ്രൊജക്ടർ, പിന്നെ അതിൻ്റെ സൗണ്ടും പിന്നെ ലൈറ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. ഇതാണ് ഞാൻ ഒന്ന് ചുറ്റി കറങ്ങി ഒന്ന് കാണാം, അതും കാണിക്കും ഞാൻ. ചുറ്റി കറങ്ങണുണ്ട്, അത് നമുക്ക് നോക്കാം. കാരണം അത് എപ്പോഴൊക്കെയാണെന്ന് പറഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ചുറ്റി മറ്റേ റൗണ്ട് ചെയ്ത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതെ, റൗണ്ട് ചെയ്ത് കണ്ട എവിടെ നോക്കിയാലും സ്ക്രീൻ. ഇപ്പം ഞാൻ ഒന്ന് റൊട്ടേറ്റ് ചെയ്തു അവിടെ ചെറുതായിട്ട്, എവിടെ നോക്കിയാലും നമുക്ക് ഈ സ്ക്രീൻ കാണാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത്. പിന്നെ എടാ ഇങ്ങനത്തെ ഒരു സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു തിയേറ്റർ, അതായത് ഫുൾ 4K, ഇതിപ്പോൾ 4K clarity ഒന്നും ഉണ്ടായില്ല. ഇത് ഏതോ ലോക്കല് ക്ലാരിറ്റി ഒക്കെയാണ്, ലോക്കൽ ക്ലാരിറ്റി ഒക്കെ ഉണ്ടായുള്ളൂ. ഇതൊക്കെ ഒരു 4K ക്ലാരിറ്റിയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, കിടിലൻ സംഭവമാണത്. ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും അവിടെ ആൾക്കാർ കയറും. പക്ഷേ ഇങ്ങനത്തെ സംഭവം അതാണ് പ്രശ്നം. അതായത് പിന്നെ ഇതിൻ്റെ വിഷ്വലൊക്കെ കാര്യങ്ങളും ഇത് വേറെ വേണ്ട, സിനിമയൊന്നും കാണാൻ പറ്റുമൊന്നുമില്ല ഇതിലിരുന്ന്. പക്ഷെ എന്നിരുന്നാലും ഇതേപോലത്തെ ഒരു സംഭവം ഉണ്ടായാൽ കിടിലൻ സംഭവം. തിയേറ്റർ ഉണ്ടായാൽ 4K ക്ലാരിറ്റിയിൽ 4K അറ്റ്മോസിലൊക്കെ തിയേറ്റർ ഉണ്ടായിരുന്നുണ്ടല്ലോ, കിടിലായിരിക്കും, കിടിലൻ. അതായത് ഇതിൻ്റെ തറഭാഗമൊക്കെ കാണുന്നുണ്ട്. ഇതണ്ട ആ കാണുന്നത് തറഭാഗമൊക്കെയാണ്. തറഭാഗത്തേക്ക് കൂടിയും ഈ പ്രൊജക്ഷൻ ഉണ്ട്. അതായത് മോളിൽ നിന്ന് നമ്മൾ പറഞ്ഞില്ലേ ആ പ്രൊജക്ഷൻ, മോളിൽ നിന്ന് തന്നെ പ്രൊജക്ഷൻ അതാണിത്. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനം എന്തായാലും ജസ്റ്റ് ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു സംഭവമാണിത്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം പറഞ്ഞാൽ അതിനുള്ളിൽ കയറി നിന്നിട്ടേ എന്താണ് തല കറങ്ങണ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മൾ നിൽക്കണ സ്ഥലവും ചുറ്റും എല്ലാവരും അനങ്ങാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു തലകറക്കം പോലെ എനിക്ക് തോന്നി. തലകറക്കമല്ല, അത് മാനേജ് ചെയ്യാൻ പറ്റി, വലിയ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഗംഭീരമായിട്ട്. പക്ഷേ എന്താണെന്ന് അറിയില്ല, ഇതിപ്പോൾ സ്ക്രീൻ ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോൾ ഫോണിൻ്റെ ക്യാമറയിൽ പിടിച്ച കാരണമാണ് എനിക്ക് ഇത്ര സ്ക്വയറിലായിട്ട് കിട്ടിയത്. ഇത് നമ്മുടെ ചുറ്റും മുഴുവൻ സ്ഥലവും ഈ ഒരു സംഭവം ഇങ്ങനെ വീഡിയോ പ്ലേ ആവും, അതേപോലെ സംഭവമാണ്. പിന്നെ ജെർക്കിംഗ് ഒക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഇടയ്ക്ക് ഷെയ്ക്കിങ്ങും കാര്യങ്ങളും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതെനിക്ക് അത് ചിലപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് ഫീൽ ചെയ്തായിരിക്കുള്ളൂ. കാരണം ഇതാണ്ട ഈ താഴത്തെ എല്ലാ ഭാഗവും നമ്മൾ നിൽക്കണതിനനുസരിച്ച് ചലിക്കുന്നുണ്ട്, ചലിക്കണ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. India's first biggest 360 theatre എന്നും പറഞ്ഞിട്ടാ. എന്തായാലും സംഭവം കൊള്ളാം. അതും നമ്മുടെ അങ്കമാലിയിൽ വന്നു, അതിലാണ് സംഭവം. ഇത് പലയിടത്തും പലയിടത്തും ഓടി ഓടി തീർന്നായിരിക്കുള്ളൂ. ഇത് ഇതാണ്ട ഇതൊക്കെ എത്തുമ്പോൾ മറ്റേ ഈ എന്നിട്ട് ഈ നമ്മൾ മൊബൈലിലൊക്കെ ഈ വാൾപേപ്പറും ഈ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലേ, അതേപോലെ തോന്നി എനിക്ക് ശരിക്കും. കിടിലം സംഭവമായിരുന്നു, എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണിത്. എന്തായാലും ഈ മാസം ദേ ഇനിയിപ്പോൾ 16-ാം തീയതി അടുത്ത ഞായറാഴ്ച വരെ ഈ സംഭവം അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പറ്റുന്നവർക്കൊക്കെ വരാൻ പറ്റുന്നവർക്കൊക്കെ വന്ന് കാണാം, വരാൻ പറ്റുന്നവർക്കൊക്കെ കാണാം. സംഭവം കിട്ടില്ല സംഭവം. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഇത്. World first 360, world first biggest 360 theatre. ഇവിടെ വെച്ച് ഞാൻ കഴിഞ്ഞു എന്നാണ് വിചാരിച്ചത്, പക്ഷേ കഴിഞ്ഞില്ല. ഇനിയാണ് എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയത്. കാരണം ഇത് ഇതാണ്ട മറ്റേ ഇത് ശരിക്കും മറ്റേ നമ്മൾ ഇതാണ് ഞാൻ പറഞ്ഞത്, വാൾപേപ്പറൊക്കെ നമ്മൾ ഇതൊക്കെ ആക്കൂലേ, ഇതേപോലത്തെ പല ഫോട്ടോസും നമ്മൾ വാൾപേപ്പർ ആക്കൂലേ, ആരും നമ്മൾ ഇതാണ്ടാ ഇതാണ് ഇപ്പോൾ ഫുൾ ഞാൻ റൊട്ടേറ്റ് ചെയ്തു ശരിക്കും. ഇതേ മുകളിലേക്കും പോയി, മുകളിൽ ആ പ്രൊജക്ടറേഴ്സ് ഒരു 4 പ്രൊജക്ടറും അഞ്ച് പ്രൊജക്ടറുണ്ട്. പിന്നെ താഴത്ത് മൊത്തം ഇത് ഇങ്ങനത്തെ ഒരു പടം ഉണ്ടായിരുന്നു പണ്ട്, ഒരു ബഹിരാകാശത്ത് നടക്കുന്നത്. അതിൻ്റെ പേര് ഞാൻ പറഞ്ഞു, ഞാൻ തിയേറ്ററിൽ പോയി കണ്ട ഒരു 3D പടം. ശരിക്കും അതേപോലെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ശരിക്കും ആ പ്ലെയിൻ്റെ ഉള്ളിൽ ഇരിക്കണ പോലെ നമുക്ക് തോന്നും. പ്ലെയിനല്ല, ആ സാധനത്തിൻ്റെ ഉള്ളിൽ ഇരിക്കണ പോലെ നമുക്ക് തോന്നും. അമ്മാതിരി ഒരു ഫീലാണ് എനിക്ക് ഇതിന് തന്നത്. കൊള്ളാം, നേരി സംഭവം. എന്തായാലും കൊടുത്ത കാശ് മുതലായിന്ന് വേണമെങ്കിൽ പറയാം. കാരണം 100 രൂപ കൊടുത്തു, ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയല്ലോ, ആ ഒരു ഒറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ഗംഭീരം തന്നെ. അതെ, ഇനിയാണ് സംഭവങ്ങൾ മാറണേ. ഇതൊക്കെ വരുമ്പോഴില്ല ശരിക്കും നമ്മൾ ആ റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഓടിപ്പോണ പോലെ നമുക്ക് തോന്നും. ശരിക്കും ആ റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കിടക്കണ പോലെ നമുക്ക് തോന്നുള്ളൂ. കാരണം നാല് ഇത് ഇതാണ്ടാ ശരിക്കും തന്നെയാ ഇത് റിങ്ങുകൾ വരുമ്പോൾ നല്ല രസാട്ടാ. നമ്മുടെ ചുറ്റിക്കൂടെ തലയുടെ മീതെ കൂടെയും സൈഡിൽ കൂടെ എല്ലായിടത്തെ കൂടെയും അത് കടന്നു പോകുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്നുള്ള ഒരു പ്രതീതി എന്തായാലും നമുക്ക് കിട്ടും. സംഭവം ഗംഭീരം തന്നെ. എന്തായാലും ഈ ഇങ്ങനൊരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് കയറണേ, ഞാൻ ഇതുവരെ കയറിയില്ല. ഇത് വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എന്തായാലും ഇവിടെ ആദ്യത്തെ ഇതൊക്കെ ശരിക്കും വരുമ്പോൾ നമ്മുടെ കണ്ണിലേക്ക് ആ വെട്ടമൊക്കെ വരുമ്പോട്ടില്ല, നല്ല രസമാണ്. കൊള്ളാം, എന്തായാലും ഗംഭീരം തന്നെ ഇത്. ഇത് കാണാൻ വേണ്ടി മാത്രമേ അവിടെ പോയത്. പിന്നെ അവിടുത്തെ മരണക്കിണറൊക്കെ ഇപ്പോൾ പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം 9-ാം തീയതി വരെ ഉള്ളൂ എന്നാ പറഞ്ഞത്, പിന്നെ നീട്ടിയതാണ്. പിന്നെ 16-ാം തീയതിയിലേക്ക് വരെ നീട്ടി. അതെന്തിന്? എന്തായാലും ഞാനതുകൊണ്ട് ഇന്ന് പോയി കണ്ടു. ഇന്നിപ്പോൾ എന്തായാലും ജോലിക്ക് പോയുള്ള, അപ്പോൾ പിന്നെ ഫ്രീ ആയിരുന്നു, അപ്പോൾ പിന്നെ നേരെ പോയി കണ്ടു. ഇതാണ്ടാ ദേ ദേ ആ റിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കയറുമ്പോണ്ടല്ല, നല്ല രസമാണ്. പിന്നെ വേറെ ഒന്നുമില്ല, ഇങ്ങനത്തൊക്കെ തന്നെ, ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടവർക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാവുന്ന ഒരു കിടിലൻ സംഭവം. അതെ, ഇനി റിവേഴ്സ്, ഇതും കിടിലനായിരുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡിസ്കവറി ചാനലിൽ കണ്ടല്ലേ അതേപോലത്തെ സ്ഥലങ്ങൾ. റോബോട്ടിക്, അതെ, അതിൻ്റെ ഇടയ്ക്ക് ഡ്രാഗൺ, മറ്റേ ഇത് എന്നിട്ട് ഡ്രാഗൺ അല്ലല്ലോ, ജുറാസിക്കാ അങ്ങനത്തെ സംഭവമല്ലത്, ഡിനോസർ അതായത് അതന്നെ. പക്ഷെ അതിൻ്റെ മുഖമൊക്കെ വേറൊരു രീതിയിലായിരുന്നു. പിന്നെ വേറെ ഉണ്ട്, വേറെയും വരും, ഇപ്പം തന്നെ വരും. പിള്ളേർക്കൊന്നും ഇത് കയറാൻ പറ്റില്ല, കാരണം പിള്ളേർക്ക് കയറി എന്തായാലും അത് പേടിയാവും. കാരണം ആ നിൽക്കണ സ്ഥലം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്, മൊത്തത്തിൽ ചലിക്കണ പോലെ നമുക്ക് തോന്നുള്ളൂ. അതാണ് പിള്ളേർക്കൊക്കെ പേടിയാവണ സംഭവം. അത് പിള്ളേരൊക്കെ കയറി എന്തായാലും പേടിക്കും. ഇവിടെ നല്ലൊരു സാധനം ഉണ്ടായില്ല. അതെ, ഇതെന്നൊക്കെ എന്തുട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല. എട്ടുകാലിയോ എന്താ സംഭവം, എട്ടുകാലി പോലെ.
എന്തായാലും ഇത് കഴിയ അതെ ഇത് ഇതേ പോണു. പക്ഷെ അവർ അതിന്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ അവർ ഒരു സ്ഥലം പറയും, നടുക്ക് നിൽക്കാൻ പറയും. കാരണം നടുക്ക് നിന്ന് നമുക്ക് ചുറ്റും കറങ്ങി കാണാവുന്ന രീതിയിൽ നടുക്ക് നിന്ന് കണ്ടാലേ അതിന്റെ എഫക്റ്റ് മനസ്സിലാവുള്ളൂ. ഞാൻ കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങി, എന്നാലും നമുക്ക് വലിയ ഇതായിട്ട് തോന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മുമ്പോട്ടും വന്നു. അതാണ്. എന്തായാലും ഈ സംഭവം കിടിലനായിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു തിയേറ്ററൊക്കെ വരണം. പക്ഷേ ആ തിയേറ്റർ വരണം. ദേ ദേ അടുത്ത ഡിനോസർ. ഓ, അങ്ങനെ ഈ സംഭവം ഒന്ന് കാണണമെന്ന് വിചാരിച്ചതാണ്. അതേപോലെ ഇന്ന് കയറി കണ്ടു. ഓ, എന്തായാലും ഇത് കണ്ടില്ലെങ്കിൽ നഷ്ടമായേനെ. കാരണം അതിനു മുമ്പ് അങ്കമാലി ഫെസ്റ്റ് നിർത്തിപ്പോയെങ്കിൽ നഷ്ടമായി പോയേനെ. എന്തായാലും ദേ സംഭവം കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. 10 മിനിറ്റത്തെ പരിപാടിക്ക് 100 രൂപ. 10 മിനിറ്റ് ഈ തിയേറ്ററിന്റെ ഉള്ളിൽ കയറുന്നതിന് 100 രൂപ. ഭയങ്കര ചാർജ് ആയി പോയത്. ശ്ശ്. കഴിഞ്ഞുട്ടാ, സംഭവം കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. അങ്ങനെ അങ്കമാലി ഫെസ്റ്റിലെ വേൾഡ് ഫസ്റ്റ് ബിഗ്ഗസ്റ്റ് 360 തിയേറ്റർ കണ്ടു. അപ്പോൾ സമാധാനം. ശരി. അപ്പോൾ ക്രിയേറ്റഡ് ബൈ എന്ത് ആർക്കേഡിയ എന്തുട്ടാ നിങ്ങൾക്ക്. ദേ കഴിഞ്ഞു. അപ്പോൾ ഇത്ര.